പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി PNNM ആയുർവേദ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. മാരത്തോണിന്റെ ഉദ്ഘാടനം ചെറുതുരുത്തി ജനമൈത്രി police station sub inspector AR Nikhil നിർവഹിച്ചു.
ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് PNM കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും മറ്റ് സംഘടനാ ഭാരവാഹികളും എല്ലാവരും ഈ കൂട്ടയോട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ക്ഷീണിതരാണ്. ഈ എനർജി കളയാതെ, ഈ വിളക്ക് കളയാതെ, കെടാതെ ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടണം. ഈ ലഹരീനെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കണം.
സമൂഹത്തിലും യുവാക്കളിലും വർദ്ധിച്ചുവരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്ന അവബോധം സൃഷ്ടിക്കുന്നതിനായാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. കോളേജ് അങ്കണത്തിൽ നിന്നാണ് കൂട്ടയോട്ടം ആരംഭിച്ചത്. ചടങ്ങിൽ കോളേജ് ഡയറക്ടർ സന്ധ്യ മണ്ണത്ത് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ എം അർജുൻ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ചടങ്ങിൽ CPOമാരായ ഗിരീഷ്, വിനീത് മോൻ, നിതീഷ്, പൂമുള്ളി ആയുർവേദ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ ഡോക്ടർ വർഗീസ്, ഡോക്ടർ ജിതോയ്, ഡോക്ടർ ആര്യ, അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ കായികക്ഷമത പരിശോധനയും നടത്തി. Right vision news, Cheruthuruthy. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.